Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം. ഇന്ന് ചിങ്ങം 1. പ്രിയ പ്രേക്ഷകർക്ക് പുതുവത്സരാശംസകൾ. ഇന്ന് പുതുവത്സരാശംസകൾ നേരുന്നതോടൊപ്പം തന്നെ നമ്മളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ കൂടെ, ഒരു വിവരം കൂടെ എല്ലാവരെയും അറിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കലണ്ടറിനെ കുറിച്ചാണ്. ഇന്ന് മലയാള വർഷം 1200 ആയിരിക്കുന്നു. മലയാളക്കരയുടെ സ്വന്തം കലണ്ടർ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഈ കലണ്ടർ ഇന്ന് കേരളത്തിൽ മാത്രമല്ല സമീപ പ്രദേശങ്ങളിലും ഉപയോഗത്തിലുള്ളതാണ്. ഇതിൻ്റെ ഉത്ഭവം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മലയാള കലണ്ടർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പക്ഷേ ഇതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കണം. മലയാള കലണ്ടർ എന്ന് വെച്ചാൽ കൊല്ലവർഷം എന്നും അറിയപ്പെടുന്നു. കൊല്ലവർഷത്തിൻ്റെ തുടക്കം 825 AD നടക്കുന്ന ഒരു പ്രധാന സംഭവവുമായി ബന്ധപ്പെട്ടതാണ്. കൊല്ലം നഗരത്തിൻ്റെ സ്ഥാപനം ഈ വർഷത്തിൽ തന്നെ നടന്നു. അത് ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ കലണ്ടർ ഉദയം പ്രാപിച്ചത്. കേരളത്തിലെ വലിയൊരു പ്രദേശം, അതായത് ചേരരാജ്യത്തിൻ്റെ അധികാരത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടി ഒരു പുതിയ കാലയളവിനായുള്ള പ്രാരംഭമായി ഈ കലണ്ടർ ഉപയോഗിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കലണ്ടർ സൗരകാല ഗണിതത്തെ അടിസ്ഥാനമാക്കി നിർമ്മിക്കപ്പെട്ടതാണ്. അതായത് സൂര്യൻ്റെ ചലനം മനസ്സിലാക്കി ഈ കലണ്ടർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നറിയുന്നു. ഇന്നത്തെ ഉപയോഗത്തിലുള്ള പഞ്ചാഗ്രഹണത്തിനും കൃഷിചക്രത്തിനും ഉപയുക്തമായിരുന്ന ഈ കാലഗണിതം കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും സ്വീകരിച്ചു. മലയാള കലണ്ടറിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മലയാള കലണ്ടർ കേരളത്തിൻ്റെ സൗരകാല ഗണിതത്തിൻ്റെ അനുസരണയിലുള്ളതാണ്. ഇത് 12 മാസങ്ങളാണ് ഇതിലുള്ളത്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം. ആദ്യത്തെ മാസം ചിങ്ങമാസവും അവസാനത്തെ മാസം കർക്കിടക മാസവുമാണ്. ഓരോ മാസവും സൂര്യൻ്റെ ചലനം അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് കൃഷി, ഉത്സവം, സാമൂഹ്യ ചക്രം എന്നിവയെല്ലാം സൂക്ഷ്മമായി ക്രമീകരിച്ചിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ചിങ്ങം ആദ്യ മാസമാണ്. ഇത് കേരളത്തിൻ്റെ പുതുവർഷം ആരംഭിക്കുന്ന മാസമായാണ് കണക്കാക്കപ്പെടുന്നത്. കർഷകർക്ക് വേണ്ടി കൊയ്ത്തുമാസം തന്നെയാണ് ചിങ്ങം. ഈ മാസം കൃഷിയുടെ വിളവെടുപ്പിൻ്റെ താല്പര്യമായ ആഘോഷങ്ങളാൽ നിറഞ്ഞതാണ്. ഇക്കാലത്താണ് ഓണം പോലുള്ള വലിയ ഉത്സവങ്ങൾ സമുദായത്തിൻ്റെ പൊതു ആഘോഷമായി മാറുന്നത്. മറ്റു പ്രദേശങ്ങളിലെ സമാനമായ കലണ്ടറുകളുണ്ട്. ഭാരതത്തിൽ ഓരോ സംസ്ഥാനത്തിനും തങ്ങളുടെ സ്വന്തം സമയാനങ്ങളുണ്ട്, അതായത് കലണ്ടറുണ്ട്. ഇവയുടെ ഉത്ഭവവും ചരിത്രവും വളരെ പ്രത്യേകതകൾ നിറഞ്ഞതുമാണ്. തമിഴ് കലണ്ടർ, അതായത് തമിഴ്നാട്ടിലെ തമിഴ് കലണ്ടർ, മലയാള കലണ്ടറിനോട് വളരെ സാമ്യമുള്ളതാണ് തമിഴ്നാട്ടിലെ തമിഴ് കലണ്ടർ. ഈ കലണ്ടർ ചോളരാജ്യവംശത്തിൻ്റെ കാലത്ത് ഉദയം പ്രാപിച്ചതാണ്. അത് തമിഴ് സമൂഹത്തിലെ പല ഉത്സവങ്ങളുടെയും കൃഷിചക്രത്തിൻ്റെയും അടിസ്ഥാനമെന്ന രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ബംഗാളി കലണ്ടർ എന്നാൽ 593 AD ആരംഭിച്ച ഒരു ലൂണാർ സോളാർ കലണ്ടറാണെന്ന് പറയപ്പെടുന്നു. ഇത് ബംഗാളിലെ കൃഷിചക്രത്തെ ആശ്രയിച്ചും ഉത്സവങ്ങളെയും കൂട്ടിച്ചേർത്ത് നിർമ്മിച്ചതാണത്രേ. മലയാളക്കരയിലെ കൊയ്ത്തുത്സവത്തിനോട് സമാനമായ പൂജകൾ ബംഗാളിലും നടത്തിവരുന്നു അല്ലെങ്കിൽ ആഘോഷിക്കപ്പെടുന്നു എന്ന് പറയപ്പെടുന്നു. മലയാളം കലണ്ടറിൻ്റെയും കൊല്ലവർഷത്തിൻ്റെയും പ്രാധാന്യം. ഇന്ന് മലയാളം കലണ്ടർ കേരളത്തിലെ പൊതു ഉത്സവങ്ങൾ, പാണ്ഡിത്യം, കൃഷി, പഞ്ചാഗ്രഹണം, വിവാഹ ശുഭമുഹൂർത്തങ്ങൾ തുടങ്ങിയവയുടെ അടിസ്ഥാനമാണ്. ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിലെ ജനസംഖ്യയുടെ പല വിഭാഗങ്ങളും ഈ കലണ്ടറിനെ അനുസരിക്കുന്നു എന്നതാണ്. ഇതിൻ്റെ ഉത്ഭവവും വളർച്ചയും ഒരു സംസ്കാരത്തിൻ്റെ സവിശേഷതയെ പരാമർശിക്കുന്നു. ഇത് ഒരു സംസ്കാരത്തെ മുറുകെ പിടിക്കുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന പ്രതീകം കൂടെയാണ്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.